എല്ലാം തുടങ്ങുന്നത് ജിമ്മിൽ വെച്ചല്ല. എല്ലാം തുടങ്ങുന്നത് നിങ്ങളുടെ അടച്ചിട്ട മുറിയിലാണ്. ഓർത്തു നോക്കൂ ആ ദിവസം, ജാനുവരി ഒന്നാം തീയതി, അല്ലെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച. നിങ്ങൾ സ്വയം തീരുമാനിച്ചു, ഇന്ന് ഞാൻ ജിമ്മിൽ പോകും. നിങ്ങൾ ആ പുതിയ ജേഴ്സി എടുത്തിട്ടു, ലേസ് മുറുക്കി ഷൂസ് ഇട്ടു, എന്നിട്ട് കണ്ണാടിയിൽ നോക്കി. അവിടെയാണ് ആദ്യത്തെ യുദ്ധം തുടങ്ങുന്നത്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സ്വന്തം മനസ്സ് നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും. ഈ ടീഷർട്ട് ഇട്ടാൽ എന്റെ വയറെടുത്ത് കാണിക്കില്ല? എന്റെ കൈകൾ വല്ലാതെ മെലിഞ്ഞിട്ടാണല്ലോ. ഇത് കണ്ടാരെങ്കിലും ചിരിക്കോ? ഞാനൊരു കോമാളിയെപ്പോലെ ഉണ്ടോ? ആ ചോദ്യങ്ങൾ നിങ്ങളെ തളർത്തും. എന്നിട്ടും ആ ചിന്തകളെ നിങ്ങൾ പാടുപെട്ട് അടിച്ചമർത്തി. ഒരു വലിയ ശ്വാസമെടുത്തു. ഇല്ല, ഇന്ന് ഞാൻ പോകും. നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു ജിമ്മിലേക്ക്. ജിമ്മിന്റെ പാർക്കിങ്ങിൽ നിങ്ങളെത്തി. വണ്ടി ഓഫ് ചെയ്തു. പക്ഷെ നിങ്ങൾ ഇറങ്ങുന്നില്ല. നിങ്ങൾ ഫോണിൽ വെറുതെ സമയം കളയുന്നു, മെസ്സേജുകൾ നോക്കുന്നു, പാട്ടുമാറ്റുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ സമയം കൊല്ലുകയാണ്. പ്രൊക്രാസ്റ്റിനേറ്റിംഗ്, ഉള്ളിലെ പേടിയൊന്ന് കുറയാൻ വേണ്ടി. പുറത്തുനിന്ന് കേൾക്കുന്ന ആ ശബ്ദങ്ങൾ, ഇരുമ്പ് വീഴുന്ന ശബ്ദം, ഉച്ചത്തിലുള്ള പാട്ട്, അതൊരു വ്യായാമസ്ഥലമായിട്ടല്ല നിങ്ങൾക്ക് തോന്നുന്നത്. അതൊരു യുദ്ധക്കളം, ബാറ്റിൽ ഫീൽഡ് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അവസാനം നിങ്ങൾ ധൈര്യം സംഭരിച്ചു. വണ്ടിയിൽ നിന്നിറങ്ങി. ആ ഗ്ലാസ് വാതിലിന് നേരെ നടന്നു. നിങ്ങൾ ആ വാതിൽപ്പിടിയിൽ തൊടാൻ കൈ നീട്ടുന്നു. പക്ഷേ ആ നിമിഷം നിങ്ങളുടെ തലച്ചോർ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്നു. ഒരു ഹൊറർ സിനിമയുടെ സ്വിച്ച്. നിങ്ങളുടെ തലയിലോടുന്ന ആ സിനിമയിൽ നിങ്ങൾ വാതിൽ തുറക്കുമ്പോൾ ജിമ്മിലെ സമയം നിശ്ചലമാകുന്നു. ട്രെഡ്മില്ലിൽ ഓടുന്നവർ ഓട്ടം നിർത്തുന്നു. വെയിറ്റ് എടുക്കുന്നവർ അത് താഴെ വയ്ക്കുന്നു. അവിടുത്തെ അൻപത് ജോഡി കണ്ണുകളും ഒരേ സമയം നിങ്ങളിലേക്ക് തിരിയുന്നു. അവർ നിങ്ങളുടെ വയറിലേക്ക് നോക്കുന്നു. അവർ നിങ്ങളുടെ മെലിഞ്ഞ കാലുകളിലേക്ക് നോക്കുന്നു. അവർ പരസ്പരം നോക്കി അടക്കം പറയുന്നു. അവർ ചിരിക്കുന്നു. ഇവൻ എന്തിനാണിവിടെ വന്നത് എന്ന ചോദ്യം അവരുടെ കണ്ണുകളിൽ നിങ്ങൾ കാണുന്നു. ഈ സിനിമ, ഇത് നിങ്ങളുടെ തലയിൽ അത്രമേൽ വ്യക്തമായി ഓടുന്നതുകൊണ്ടാണ് ആ വാതിൽപ്പിടിയിൽ തൊട്ട നിങ്ങളുടെ കൈ വിറയ്ക്കുന്നത്, നിങ്ങളുടെ തൊണ്ട വരണ്ടുപോകുന്നത്. പിന്നെ എന്ത് സംഭവിച്ചു? നിങ്ങൾ ആ വാതിൽ തുറന്നില്ല. നിങ്ങൾ കൈ പിൻവലിച്ചു. നിങ്ങളൊരു കാരണം കണ്ടുപിടിച്ചു. ഇന്ന് വല്ലാത്ത തിരക്കാണ്. നാളെ മുതൽ കൃത്യമായി വരാം. ഇന്ന് നല്ല മൂടല്ല. നിങ്ങൾ വണ്ടി തിരിച്ചു വീട്ടിലേക്ക് പോന്നു. ആ നിമിഷം നിങ്ങൾക്ക് വലിയൊരാശ്വാസം തോന്നി, റിലീഫ്. How, രക്ഷപ്പെട്ടു. പക്ഷെ ആ രാത്രി കിടക്കാൻ പോകുമ്പോൾ ആ ആശ്വാസം മാറി അവിടെ മറ്റൊരു വികാരം വരും. കുറ്റബോധം, ഗിൽറ്റ്, സ്വയം വെറുപ്പ്. ഞാൻ വെറുമൊരു ഭീരുവാണ്, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, എല്ലാവരും മാറുന്നു, ഞാൻ മാത്രം മാറുന്നില്ല. ഈ ചിന്ത നിങ്ങളെ കാർന്നു തിന്നാൻ തുടങ്ങും. ഇതിങ്ങനെ എത്രനാൾ തുടരും? ഒരു വർഷം, പത്തു വർഷം. അപ്പോഴേക്കും നിങ്ങളുടെ ആരോഗ്യം എന്തായിട്ടുണ്ടാകും? ഇനി ഞാൻ നിങ്ങളോടൊരു സത്യം ചോദിക്കട്ടെ. നിങ്ങളുടെ തലയിലോടിയ ആ സിനിമ, ജിമ്മിലെ എല്ലാവരും നിങ്ങളെ നോക്കി ചിരിക്കുന്ന ആ സീൻ, അത് സത്യമാണോ? അതോ നിങ്ങളുടെ തലച്ചോറ് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി നിർമ്മിച്ച വെറുമൊരു തിരക്കഥയാണോ?
സത്യമെന്താണെന്നറിയാമോ? ആ വാതിലിനപ്പുറമുള്ളവർ നിങ്ങളെപ്പോലെ തന്നെ സ്വന്തം പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്ന വെറും മനുഷ്യരാണ്. ആരും നിങ്ങളെ നോക്കുന്നില്ല. എല്ലാവരും അവരവരുടെ യുദ്ധത്തിലാണ്. പക്ഷേ ഈ സത്യം അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നു? എന്തുകൊണ്ട് ആ വാതിലൊരു ഇരുമ്പ് മറ പോലെ തോന്നുന്നു? അവിടെയാണ് സയൻസ് കിടക്കുന്നത്. ഇതൊരു മടിയല്ല, ഇതൊരു സ്വഭാവദൂഷ്യവുമല്ല, ഇതൊരു ബയോളജിക്കൽ റിയാക്ഷനാണ്. അതുകൊണ്ട് ഇത് വെറുമൊരു പത്ത് മിനിറ്റ് വീഡിയോ അല്ല, ഇതൊരു മാസ്റ്റർ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ആ ഹൊറർ സിനിമയുടെ ക്ലൈമാക്സ് മാറ്റി എഴുതാൻ പോവുകയാണ്. നിങ്ങൾ തയ്യാറാണോ? Welcome to the master class. ആദ്യം തന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പേടിയുണ്ടെങ്കിൽ, ആളുകളെ കാണുമ്പോൾ കൈ വിറയ്ക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ അർത്ഥം നിങ്ങൾക്കെന്തോ മാനസിക കുഴപ്പമുണ്ടെന്നല്ല. You are not crazy. അതിന്റെ അർത്ഥം നിങ്ങളുടെ തലച്ചോർ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നിങ്ങളുടെ തലച്ചോർ അതിന്റെ ജോലി ചെയ്യുകയാണ്. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ്. പക്ഷെ നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇപ്പോഴും അപ്ഡേറ്റ് ആയിട്ടില്ല. അത് ജീവിക്കുന്നത് ബി സി പത്തായിരത്തിലാണ്. ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. മനുഷ്യൻ കാട്ടിൽ നിന്ന് നഗരങ്ങളിലേക്ക് മാറിയിട്ട് വളരെ കുറച്ചു കാലമേ ആയുള്ളൂ. അതിനു മുൻപുള്ള ലക്ഷക്കണക്കിന് വർഷങ്ങൾ നമ്മൾ കാട്ടിലായിരുന്നു. അന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ ലക്ഷ്യം സന്തോഷമായിരുന്നില്ല. ഏറ്റവും വലിയ ലക്ഷ്യം അതിജീവനം, സർവൈവലായിരുന്നു. ആ കാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന മനുഷ്യൻ മരിച്ച മനുഷ്യനാണ്. സിംഹമോ കടുവയോ അവനെ പിടിക്കും. അതുകൊണ്ട് അന്ന് ജീവിച്ചിരിക്കാനുള്ള ഒരേ ഒരു വഴി കൂട്ടമായിരുന്നു. കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കപ്പെട്ടാൽ അവനെ മൃഗങ്ങൾ പിടിക്കും, അവൻ മരിക്കും. അതുകൊണ്ട് പ്രകൃതി നമ്മുടെ തലച്ചോറിൽ ഒരു അതിശക്തമായൊരു അലാറം അലാം സിസ്റ്റം ഘടിപ്പിച്ചു. എന്തിനാണെന്നോ? നമ്മൾ ആ കൂട്ടത്തിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എപ്പോഴും നിരീക്ഷിക്കാൻ. അന്ന് ഗോത്രത്തിലെ മറ്റുള്ളവർ നിങ്ങളെ നോക്കി ചിരിച്ചാൽ, അല്ലെങ്കിൽ അവർ നിങ്ങളെ തുറിച്ചു നോക്കിയാൽ അതിന്റെ അർത്ഥം അപകടമാണ്. നിങ്ങളെന്തോ തെറ്റു ചെയ്തു, നിങ്ങളെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇനി അവർ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കും. എക്സൈൽ. പുറത്താക്കിയാൽ മരണം. അതുകൊണ്ട് മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നത് അന്നൊരു ഈഗോ പ്രശ്നമായിരുന്നില്ല. അതൊരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. ആ ഭയമാണ് മനുഷ്യകുലത്തെ ഇത്രയും കാലം ജീവിപ്പിച്ചത്. ഇവിടെയാണ് ഇന്നത്തെ പ്രശ്നം. നമ്മുടെ ലോകം മാറി, പക്ഷെ തലച്ചോർ മാറിയില്ല. Software not updated. ഇന്ന് നിങ്ങൾ ജിമ്മിൽ ചെല്ലുന്നു. അവിടെ നിൽക്കുന്ന ഒരു അപരിചിതൻ നിങ്ങളെ വെറുതെ ഒന്ന് നോക്കുന്നു. യഥാർത്ഥത്തിൽ അയാൾക്ക് നിങ്ങളോട് ദേഷ്യമില്ല. പക്ഷെ നിങ്ങളുടെ തലച്ചോറിലെ ആ പഴയ കാട്ടുമനുഷ്യൻ വിചാരിക്കുന്നത് എന്താണെന്നോ? അയ്യോ, ഗോത്രത്തലവൻ എന്നെ നോക്കുന്നു, എനിക്കെന്തോ കുഴപ്പമുണ്ട്, എന്നെ ഇപ്പോൾ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കും, ഞാൻ മരിക്കാൻ പോവുകയാണ്. ജിമ്മിലെ ഒരു ചെറിയ നോട്ടം കാണുമ്പോൾ നിങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടുന്നത് ഇതുകൊണ്ടാണ്. ജിമ്മിൽ ആരും നിങ്ങളെ കൊല്ലില്ല, നിങ്ങളെ നാടുകടത്തില്ല. പക്ഷെ നിങ്ങളുടെ തലച്ചോറിനത് മനസ്സിലാവില്ല. അതൊരു ഫോൾസ് അലാം അടിക്കുകയാണ്. അടുക്കളയിൽ ടോസ്റ്റ് കരിഞ്ഞതേയുള്ളൂ, പക്ഷെ വീട് മുഴുവൻ ഫയർ അലാറം അടിക്കുകയാണ്. അതാണ് ലോഗ്യം. ഇനി ഇതിന്റെ ന്യൂറോ സയൻസ് നോക്കാം. നമ്മുടെ തലച്ചോറിൽ രണ്ട് ഡ്രൈവർമാരുണ്ട്. ഒന്ന് the professor, prefrontal cortex. ഇതാണ് നമ്മുടെ യുക്തി. ജിമ്മിൽ പേടിക്കാൻ ഒന്നുമില്ല എന്ന് ഇതിനറിയാം. രണ്ട് the watchman, amygdala. ഇതാണ് നമ്മുടെ പേടി. ഇവൻ എപ്പോഴും അപകടം മണത്ത് നടക്കുകയാണ്.
നിങ്ങൾ ജിമ്മിന്റെ വാതിൽ കാണുമ്പോൾ ഈ വാച്ച്മാൻ പെട്ടെന്നുണരും. അവനൊരു വലിയ ലിവർ വലിക്കും, അമിഗ്ഡല ഹൈജാക്ക്. അതോടെ പ്രൊഫസറുടെ മൈക്ക് ഓഫാവും, യുക്തി പ്രവർത്തിക്കില്ല. പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. പേടിക്കണ്ട പേടിക്കണ്ട എന്ന് നിങ്ങൾ സ്വയം പറഞ്ഞാലും മനസ്സ് കേൾക്കില്ല. കാരണം വണ്ടി ഓടിക്കുന്നതിപ്പോൾ ബുദ്ധിമാനായ പ്രൊഫസറല്ല, പേടിച്ചരണ്ട വാച്ച്മാനാണ്. ഈ ഹൈജാക്ക് നടന്നാൽ ശരീരം എന്തു ചെയ്യും? അത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന അവസ്ഥയിലേക്ക് മാറും. മൃഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശരീരം തയ്യാറെടുക്കുകയാണ്. നിങ്ങൾക്ക് ജിമ്മിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ലക്ഷണവും നിങ്ങളെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. നെഞ്ചിടിപ്പ് കൂടുന്നു. എന്തിന്? സിംഹത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ കാലുകളിലേക്ക് കൂടുതൽ രക്തം പമ്പ് ചെയ്യാൻ. കൈ വിറയ്ക്കുന്നു. എന്തിന്? ശത്രുവിനെ അടിക്കാൻ മസിലുകൾ തയ്യാറെടുക്കുകയാണ്. വയറ്റിൽ അസ്വസ്ഥത, ബട്ടർഫ്ലൈസ്. എന്തിന്? ദഹനം നിർത്തിവെച്ച് ആ എനർജി കൂടി രക്ഷപ്പെടാൻ ഉപയോഗിക്കാൻ. വിയർക്കുന്നു. എന്തിന്? ഓടുമ്പോൾ ശരീരം ചൂടാകാതിരിക്കാൻ തണുപ്പിക്കുകയാണ്. കണ്ടോ, നിങ്ങളുടെ ശരീരം നിങ്ങളെ നാണം കെടുത്തുകയല്ല, നിങ്ങളുടെ ശരീരം നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അതൊരു തെറ്റല്ല, അതൊരു സൂപ്പർ പവറാണ്. പക്ഷേ അത് തെറ്റായ സ്ഥലത്ത്, റോങ് പ്ലേസിൽ വർക്ക് ചെയ്യുന്നു എന്നു മാത്രം. ഇത് മനസ്സിലാക്കുകയാണ് ആദ്യത്തെ പടി. അടുത്ത തവണ ജിമ്മിൽ വെച്ച് കൈ വിറയ്ക്കുമ്പോൾ സ്വയം പറയുക, എന്റെ ശരീരം എന്നെ സ്നേഹിക്കുന്നു, അതെന്നെ രക്ഷിക്കാൻ നോക്കുകയാണ്. Thank you body. പക്ഷേ ഇവിടെ സിംഹമില്ല, ഇവിടെ ഡംബൽ മാത്രമേ ഉള്ളൂ. ഈ അറിവ് അഥവാ അവയർനെസ് മതി ആ അലാറം ഓഫ് ചെയ്യാൻ. നമ്മുടെ തലച്ചോറിലെ കാട്ടുമനുഷ്യനെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ജിമ്മിലെ ലൈറ്റിട്ട് നോക്കാം. നമ്മുടെ തലച്ചോറ് നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ നുണ എന്താണെന്നറിയാമോ? നിങ്ങളാണ് ഈ സിനിമയിലെ നായകൻ, മെയിൻ ക്യാരക്ടർ സിൻഡ്രോം. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ജിമ്മിൽ കയറുമ്പോൾ അവിടെ ഒരു സിനിമാ ഷൂട്ടിംഗ് നടക്കുകയാണ് എന്നാണ്. ക്യാമറ നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുന്നു. ബാക്കിയുള്ള അൻപത് പേരും വെറും ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, എക്സ്ട്രാസ്. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളൊന്ന് കാലു തെറ്റിയാൽ അല്ലെങ്കിൽ വെള്ളം കുടിച്ചു തുപ്പിയാൽ അതാ ജിമ്മിലെ ബ്രേക്കിംഗ് ന്യൂസ് ആവുമെന്ന്. പക്ഷെ സത്യമിതാണ്, the brutal truth. ജിമ്മിലുള്ള ബാക്കി അൻപത് പേരും അവരുടെ സ്വന്തം സിനിമയിലെ നായകന്മാരാണ്. അവരുടെ സിനിമയിൽ നിങ്ങൾ നായകനല്ല, വില്ലനല്ല, നിങ്ങൾ വെറുമൊരു എൻ പി സിയാണ്. അതായത് റോഡരികിലൂടെ നടന്നുപോകുന്ന ആരും ശ്രദ്ധിക്കാത്ത പേരുപോലുമില്ലാത്ത ഒരു കഥാപാത്രം. ഇതൊരു അപമാനമല്ല, ഇതൊരു മോചനമാണ്, ഫ്രീഡം. നിങ്ങൾ അപ്രസക്തനാണ് എന്ന അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. ഇനി നമുക്ക് ജിമ്മിലെ ചില ഭീകരജീവികളെ പരിചയപ്പെടാം. ഒന്ന്, ദ ഗ്രണ്ടർ, അലറുന്നവൻ. മുഖം ചുവന്ന് ഹ്ഗ് എന്നലറുന്ന ചേട്ടൻ. ഇയാൾക്ക് നിങ്ങളോട് ദേഷ്യമില്ല, അയാൾ ഗ്രാവിറ്റിയോട് യുദ്ധം ചെയ്യുകയാണ്. ഫിസിക്സിൽ ഇതിനൊരു പേരുണ്ട്, വാൽസാൽവ മനൂവർ. വളരെ ഭാരമുള്ള സാധനം പൊക്കുമ്പോൾ വയറിനുള്ളിൽ പ്രഷറുണ്ടാക്കാൻ ശ്വാസം പിടിച്ചുവെക്കും. അത് പുറത്തേക്ക് വിടുമ്പോൾ അറിയാതെ ശബ്ദം വരും. അതൊരു ഷോ ഓഫ് അല്ല, അതൊരു സയൻസാണ്. അടുത്ത തവണ ഇവനെ കാണുമ്പോൾ പേടിക്കണ്ട, പാവം കഷ്ടപ്പെടുന്നു എന്ന് ചിന്തിക്കുക.
രണ്ട്, the mirror lover, കണ്ണാടി പ്രേമി. എപ്പോഴും കണ്ണാടിയിൽ നോക്കി നിൽക്കുന്നവൻ. നിങ്ങൾ വിചാരിക്കും അയാൾ നിങ്ങളെ നോക്കുകയാണ് എന്ന്. അല്ല, തെറ്റ്. നിങ്ങൾ അവരുടെ വ്യൂ ബ്ലോക്ക് ചെയ്തു. അതാണ് അവരുടെ ദേഷ്യം. ഇവർക്ക് നിങ്ങളെയല്ല വേണ്ടത്, ഇവർക്ക് ഇവരെ തന്നെയാണ് വേണ്ടത്. ഇവരിൽ പലരും സ്വന്തം ശരീരത്തെക്കുറിച്ച് അതൃപ്തിയുള്ളവരാകാം, body dysmorphia. ഇവർ ലോകത്തിലെ ഏറ്റവും നിരുപദ്രവകാരികളാണ്. മൂന്ന്, the resting gym face, ചിരിക്കാത്ത സീരിയസ് ആയ ആൾക്കാർ. ഇവർക്ക് ജാടയല്ല, ഇവർ മെഡിറ്റേഷനിലാണ്. വർക്കൗട്ടാണ് അവരുടെ പ്രാർത്ഥന. സത്യത്തിൽ ഇവർ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങൾ വന്ന് നിങ്ങളുടെ പണി ചെയ്യുന്നത് കാണുമ്പോൾ അവർ മനസ്സിൽ പറയും, "ഗുഡ് ജോബ്." പക്ഷെ അത് മുഖത്ത് കാണിക്കില്ല. ഇനി ഞാൻ നിങ്ങളോടൊരു പരീക്ഷണം പറയാം. കഴിഞ്ഞ തവണ നിങ്ങൾ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്തപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തിരുന്ന ആളുടെ മുഖം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അയാളിട്ട ഷർട്ടിന്റെ നിറം ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ നിങ്ങളുടെ ഫോണിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിലായിരുന്നു. നിങ്ങൾക്ക് ആ അപരിചിതനെ ശ്രദ്ധിക്കാൻ സമയമില്ലായിരുന്നു. എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ വിചാരിക്കുന്നത് ജിമ്മിലുള്ളവർ നിങ്ങളെ ഓർത്തുവെക്കുമെന്ന്? അവർ വീട്ടിൽ പോയിട്ട് ഭാര്യയോട് പറയും, ഇന്ന് ജിമ്മിലൊരൊത്തൻ വന്നിരുന്നു, അവന്റെ ഷൂസ് ശരിയല്ലായിരുന്നുവെന്ന്. നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ജിമ്മിൽ നിന്നിറങ്ങുന്ന ആ നിമിഷം അവരുടെ ഓർമ്മയിൽ നിന്ന് നിങ്ങൾ മാഞ്ഞുപോകും. നിങ്ങൾ അദൃശ്യനാണ്, ഇൻവിസിബിൾ. അവസാനമായി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ വിചാരിക്കുന്നത് ജിമ്മിൽ ഏറ്റവും ബഹുമാനം കിട്ടുന്നത് ഏറ്റവും വലിയ മസിലുള്ളവനാണ് എന്നാണ്. തെറ്റ്. ജിമ്മിലൊരു അലിഖിത നിയമമുണ്ട്. ഇവിടെ ബഹുമാനം കിട്ടുന്നത് മസിലിനല്ല, പ്രയത്നത്തിനാണ്, എഫേർട്ട്. നിങ്ങൾ വണ്ണം കൂടിയ ആളാണെങ്കിലും മെലിഞ്ഞ ആളാണെങ്കിലും നിങ്ങൾ അവിടെ വന്ന് വിയർത്തൊഴുക്കി കിതച്ചുകൊണ്ട് വിട്ടുകൊടുക്കാതെ നിൽക്കുന്നത് കാണുമ്പോൾ യഥാർത്ഥ ഫിറ്റ്നസ് സ്നേഹികൾക്കുള്ളിൽ ബഹുമാനമേ തോന്നൂ. കാരണം അവർക്കറിയാം ആ വേദന എന്താണെന്ന്. അവർക്കറിയാം സോഫയിലിരിക്കാതെ ഇവിടെ വരാൻ കാണിച്ച ആ മനസ്സ് എത്ര വലുതാണെന്ന്.
അവർ നിങ്ങളെ നോക്കി ചിരിക്കുന്നത് കളിയാക്കാനല്ല. അവർ പറയുന്നത് ഇതാണ്: "Welcome to the club, keep going." ആ നോട്ടത്തെ പേടിക്കരുത്. ആ നോട്ടത്തെ ഒരു മെഡലായി കാണുക. നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിച്ചു, പേടി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ യുദ്ധത്തിന് പോകുമ്പോൾ വെറും മനക്കരുത്ത് മാത്രം പോരാ, കയ്യിൽ ആയുധങ്ങളും വേണം. ജിമ്മിൽ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾക്കൊറ്റ ദിവസം കൊണ്ട് ആത്മവിശ്വാസം കിട്ടില്ല. അതുകൊണ്ട് ആത്മവിശ്വാസം വരുന്നതുവരെ നിങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ ചില കവചങ്ങൾ, ആർമർ വേണം. ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് the invisibility tool കിറ്റാണ്. ഈ അഞ്ച് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജിമ്മിലെ ആരും നിങ്ങളെ കാണില്ല. ഒന്ന്, the visual shield, വേഷം. ജിമ്മിൽ പോകാൻ മടിക്കുന്നവരുടെ ഏറ്റവും വലിയ പേടി സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള അപകർഷതാബോധമാണ്. തുടക്കത്തിൽ ഇറുകിയ ടീഷർട്ടുകൾ ഇടരുത്. അത് നിങ്ങളെ കോൺഷ്യസ് ആക്കും. പകരം ഓവർ സൈസ്ഡ് ടീഷർട്ട് ഇടുക, അതും കറുപ്പ് നിറത്തിൽ. കറുപ്പ് നിറം ഒരു മാജിക്കാണ്. അത് ശരീരത്തിന്റെ ആകൃതി മറയ്ക്കും. നിങ്ങൾ ആ ടീഷർട്ടിനുള്ളിൽ സുരക്ഷിതനായിരിക്കും. Dress to hide until you are ready to show.
രണ്ട്, the physical blinder, തൊപ്പി. ജിമ്മിൽ നിങ്ങൾക്ക് ഏറ്റവും പേടി ഐ കോണ്ടാക്റ്റ് ആണ്. ഒരു തൊപ്പി വയ്ക്കുക. അത് കണ്ണിന് മുകളിലേക്ക് അല്പം താഴ്ത്തി വയ്ക്കുക. ഇതൊരു കുതിരയുടെ കടിഞ്ഞാൻ പോലെ പ്രവർത്തിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലുള്ള തറയും മെഷീനും മാത്രമേ കാണൂ. അപ്പുറത്ത് നിൽക്കുന്നവർ നിങ്ങളെ നോക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ കാണില്ല. ഇവിടെ ഒരു സൈക്കോളജിയുണ്ട്: If I cannot see them, they cannot see me. മൂന്ന്, the sound barrier, headphone. ജിമ്മിലെ ശബ്ദങ്ങൾ, ഇരുമ്പു വീഴുന്ന ശബ്ദം, മറ്റുള്ളവരുടെ കിതപ്പ്, ഇതെല്ലാം നിങ്ങളുടെ പേടി കൂട്ടും. ജിമ്മിൽ കാൽ കുത്തുന്നതിന് മുൻപ് തന്നെ ഹെഡ്ഫോൺ വെക്കുക, പാട്ട് ഓൺ ചെയ്യുക. ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, പുറം ലോകത്തെ ബഹളങ്ങൾ നിങ്ങൾ കേൾക്കില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബബിളിലായിരിക്കും. രണ്ട്, വലിയ ഹെഡ്ഫോൺ വെച്ച ഒരാളോട് ആരും വന്ന് വെറുതെ മിണ്ടാൻ നിൽക്കില്ല. Music is your protective shield. നാല്, the strategic map, plan. ഏറ്റവും കൂടുതൽ ലോഗ്യം തോന്നുന്നത് ജിമ്മിൽ ചെന്നിട്ട് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് വെറുതെ നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് കൃത്യമായി എഴുതി തയ്യാറാക്കുക. ആദ്യം ഞാൻ അഞ്ചു മിനിറ്റ് നടക്കും. പിന്നെ മൂന്ന് സെറ്റ് ചെസ്റ്റ് പ്രസ് ചെയ്യും. കയ്യിലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പട്ടാളക്കാരനെ പോലെയാണ്. നിങ്ങൾക്കൊരു മിഷനുണ്ട്. നിങ്ങൾ ഒരിടത്തും പകച്ചു നിൽക്കില്ല. Clarity kills fear. അഞ്ച്, സ്ട്രാറ്റജിക് ടൈമിംഗ്, സമയം. നിങ്ങൾക്ക് ആൾക്കൂട്ടത്തെ പേടിയാണെങ്കിൽ തിരക്കുള്ള സമയത്ത് സിംഹത്തിന്റെ ഗുഹയിലേക്ക് തലവെക്കരുത്. രാവിലെ ആറു മണിക്കും വൈകുന്നേരം ആറു മണിക്കും ജിമ്മിൽ ഉത്സവ പറമ്പ് പോലെയായിരിക്കും. തുടക്കത്തിൽ തിരക്ക് കുറഞ്ഞ സമയം കണ്ടെത്തുക. ഉച്ചയ്ക്കോ രാവിലെ പത്ത് മണിക്ക് ശേഷമോ. ആദ്യത്തെ രണ്ടാഴ്ച സമയം മാറ്റിപ്പിടിക്കുക. ഇനി ഞാൻ നിങ്ങളെ ജിമ്മിലെ ആദ്യത്തെ ദിവസത്തിലൂടെ കൈപിടിച്ചു നടത്താം. കണ്ണടച്ച് ഇത് വിഷ്വലൈസ് ചെയ്യൂ. Step one, the entry. നിങ്ങൾ ജിമ്മിന്റെ വാതിൽക്കലെത്തി. ബാഗുണ്ട്, തൊപ്പിയുണ്ട്, പാട്ടുണ്ട്. നിങ്ങൾ വാതിൽ തുറക്കുന്നു. ഇവിടെയാണ് ആദ്യത്തെ നിയമം: Don't scan the room. മുറി മുഴുവൻ നോക്കരുത്. നിങ്ങളെല്ലാവരെയും നോക്കിയാൽ അവരും നിങ്ങളെ നോക്കും. പകരം ടണൽ വിഷൻ ഉപയോഗിക്കുക. നിങ്ങളുടെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു ടണലുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ലക്ഷ്യം റിസപ്ഷൻ ഡെസ്ക് മാത്രമാണ്. നേരെ നടക്കുക, പേരെഴുതുക. ഇപ്പോൾ നിങ്ങൾ അകത്തെത്തി. അഭിനന്ദനങ്ങൾ. ഇനി എങ്ങോട്ട് പോകും? വെയ്റ്റ് സെക്ഷനിലേക്ക് പോകരുത്. നേരെ ട്രെഡ്മില്ലിലേക്ക് പോകുക. ഇതാണ് നിങ്ങളുടെ സേഫ് സോൺ. ട്രെഡ്മില്ലിൽ കയറി അഞ്ചു മിനിറ്റ് സാവധാനം നടക്കുക. ഈ അഞ്ചു മിനിറ്റ് കൊണ്ട് ജിമ്മിലെ അന്തരീക്ഷവുമായി നിങ്ങൾ പൊരുത്തപ്പെടും. ദീർഘമായി ശ്വാസം വിടുക. നെഞ്ചിടിപ്പ് സാധാരണ നിലയിലാകും. നിങ്ങൾ ആ സ്ഥലത്തിന്റെ ഭാഗമായി മാറി. Step three, the corner spot. ഇനി നമുക്ക് വർക്കൗട്ട് തുടങ്ങാം. ഡംബൽ എടുക്കാൻ പോകുക. പക്ഷേ ശ്രദ്ധിക്കണം, ജിമ്മിന്റെ ഒത്ത നടുക്ക് പോയി നിൽക്കരുത്. പകരം ഒരു മൂല കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഭിത്തിയോട് ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ പിറകിൽ ഭിത്തിയുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിന് ഒരു സുരക്ഷിതത്വം തോന്നും. ആരും പിന്നിൽ വന്ന് ആക്രമിക്കില്ല എന്നുറപ്പാണല്ലോ.
ആ മൂലയിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുക. തൊപ്പി താഴ്ത്തിവെക്കുക. നിങ്ങളുടെ ലോകം ആ മൂല മാത്രമാണ്. Step four, the execution. നിങ്ങൾ പ്ലാൻ ചെയ്ത വർക്കൗട്ട് ചെയ്യുക. ആരെങ്കിലും നിങ്ങളെ നോക്കുന്നുണ്ടോ? നോക്കട്ടെ, അവർക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ലല്ലോ. ഈ ഭാരം നിങ്ങൾ തന്നെ പൊക്കണം. വെറുതെ ചുറ്റും നോക്കി നിൽക്കരുത്. നിങ്ങളവിടെ പണി ചെയ്യാനാണ്. പണി ചെയ്യുക. Step five, the exit. Workout കഴിഞ്ഞു, ഇനി പുറത്തേക്ക്. വരുമ്പോഴുണ്ടായിരുന്ന ആ പേടി ഇപ്പോഴുണ്ടോ? ഇല്ല. നിങ്ങൾ വിയർത്തിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി, നിങ്ങൾ ആരെയും കൊന്നില്ല, ആരും നിങ്ങളെ കൊന്നില്ല. നിങ്ങൾ അതിജീവിച്ചു. You survived. വാതിൽ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു വികാരമുണ്ട്, വിക്ടറി, വിജയം. നിങ്ങൾ ജിമ്മിനെ അല്ല ജയിച്ചത്, സ്വന്തം മനസ്സിനെയാണ്. ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ ദിവസം. നമ്മൾ അവസാനിക്കാറായി, പക്ഷെ പോകാൻ വരട്ടെ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വീഡിയോ കണ്ട് ഫോൺ ഓഫ് ചെയ്ത് വെറുതെ ഇരുന്നാൽ നാളെയും നിങ്ങൾക്ക് ആ പേടിയുണ്ടാകും. അറിവ് എന്നത് ഒരു സാധ്യത മാത്രമാണ്, പ്രവൃത്തിയാണ് ശക്തി. അതുകൊണ്ട് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇതാണ് the seven day shameless challenge. ഏഴ് ദിവസത്തെ നാണമില്ലാത്ത ചലഞ്ച്. ദിവസം ഒന്ന് മുതൽ മൂന്ന് വരെ, the touch and go. ജിമ്മിൽ പോകുക, വർക്കൗട്ട് ചെയ്യണമെന്നില്ല. ഡ്രസ്സ് മാറുക, ട്രെഡ്മില്ലിൽ പത്ത് മിനിറ്റ് നടക്കുക, തിരിച്ചു പോരുക. ലക്ഷ്യം ആ വാതിൽ തുറന്നകത്ത് കയറുക എന്നത് ഒരത്ഭുത സംഭവമല്ലാതാക്കി മാറ്റുക. ദിവസം നാല് മുതൽ ആറ് വരെ, സ്റ്റാൻഡ് your ground. ഇത്തവണ ഇരുപത് മിനിറ്റ് നിൽക്കുക. ട്രെഡ്മിൽ കഴിഞ്ഞ് നമ്മൾ കണ്ടുപിടിച്ച ആ മൂലയിൽ, കോർണറിൽ പോയി നിൽക്കുക. കുറച്ച് ഡംബൽസ് എടുക്കുക, എന്തെങ്കിലും ചെയ്യുക. ലക്ഷ്യം ആ സ്ഥലത്ത് നിൽക്കാനുള്ള ധൈര്യം നേടുക. ദിവസം ഏഴ്, the full workout. നിങ്ങൾ പ്ലാൻ ചെയ്ത മുഴുവൻ വർക്കൗട്ടും ചെയ്യുക. തിരിച്ചു വരുമ്പോൾ റിസപ്ഷനിലുള്ള ആളോട് ഒന്ന് ചിരിക്കുക. ഇത് ഏഴ് ദിവസം തുടർച്ചയായി ചെയ്താൽ എട്ടാം ദിവസം ആ ജിമ്മിന്റെ ഗേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നില്ല. പകരം സ്വന്തം വീട്ടിലേക്ക് കയറുന്നതുപോലെ തോന്നും. ഇതാണ് മരുന്ന്. ഇത് മാത്രമേയുള്ളൂ മരുന്ന്. ഞാൻ എന്തുകൊണ്ടാണ് ഇതിനെ ഷെയിംലെസ് ചലഞ്ച് എന്ന് വിളിച്ചതെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ നാണമില്ലാത്തവൻ എന്ന് വിളിക്കുന്നത് ഒരു തെറിയാണ്. പക്ഷേ ഫിറ്റ്നസിൽ അത് ഏറ്റവും വലിയ ഗുണമാണ്, കോംപ്ലിമെന്റ്. സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നാട്ടുകാരുടെ അഭിപ്രായങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നവൻ, അവനാണ് ശരിക്കുള്ള ഷെയിംലെസ്. നിങ്ങൾക്ക് ആ നാണമില്ലായ്മ വേണം. ഇന്നത്തെ ഈ ലോഗ്യം കാരണം നിങ്ങൾ പിന്മാറിയാൽ അത് നാളെ വലിയൊരു നഷ്ടബോധമായി മാറും. അഞ്ചു വർഷം കഴിഞ്ഞ് വയസ്സാകുമ്പോൾ കണ്ണാടിയിൽ നോക്കി നിങ്ങൾ സ്വയം പറയും, അന്ന് ഞാൻ ആ വാതിൽ തുറന്നിരുന്നെങ്കിൽ, അന്ന് ഞാൻ ആ പേടിയെ തോൽപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായിരുന്നേനെ? ആ നഷ്ടബോധം വരാൻ അനുവദിക്കരുത്. ആളുകൾ ഇന്നും പറയും, നാളെയും പറയും. പക്ഷേ തകരുന്നത് നിങ്ങളുടെ ശരീരം മാത്രമാണ്. ആ വാതിൽ തുറക്കൂ. ആരും നിങ്ങളെ നോക്കുന്നില്ല. എല്ലാവരും അവരവരുടെ യുദ്ധത്തിലാണ്. നിങ്ങളും നിങ്ങളുടെ യുദ്ധം തുടങ്ങൂ.
ഇന്നത്തെ ഈ മാസ്റ്റർ ക്ലാസ് നിങ്ങൾക്ക് ആത്മവിശ്വാസം തന്നെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതുക, "ലോഗ്യം കിൽഡ്". ആ കമന്റുകൾ കാണുമ്പോൾ എനിക്കറിയാം നിങ്ങൾ ആ ജയിലിൽ നിന്ന് പുറത്തു കടന്നു എന്ന്. നാളെ നമ്മൾ മറ്റൊരു സയൻസ് പഠിക്കാൻ പോകുന്നു, hydration science. Until then, be shameless, be strong, train boldly.